Hello guys, Tessa ചാർലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും എൻ്റെ ബ്രദറും കൂടെ കൊല്ലത്ത് നടക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു എക്സിബിഷൻ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു എക്സിബിഷൻ ഏതാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതെ, നിങ്ങളുടെ ഊഹം തെറ്റിയിട്ടില്ല. കൊല്ലം ആശ്രാമത്ത് നടക്കുന്ന India's first and largest 360 super reality immersive എക്സിബിഷനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു 360 എക്സിബിഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണോ, എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് ഈ ഒരു എക്സിബിഷൻ ഒരുപാട് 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 ഇഷ്ടമായി. നമ്മളവിടെ എൻട്രി ചെയ്യുന്ന സമയത്ത് നിരവധി എക്സോട്ടിക് ആയിട്ടുള്ള പക്ഷികളെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഓരോ ബേർഡിൻ്റെ ഡീറ്റെയിൽസും ആ ഒരു ബേർഡിൻ്റെ കേജിന് മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്, അവരുടെ പേര് കാര്യങ്ങളൊക്കെ. അപ്പോൾ ബേർഡ്സിനെ കാര്യങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഒരുപാട് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അതിനുശേഷം വരുന്ന നമ്മളെ എക്സോട്ടിക് ആയിട്ടുള്ള പെറ്റ്സിൻ്റെ കാറ്റഗറിയിൽ വരുന്ന പൈതണും ഇഗ്വാനയൊക്കെ ഉള്ള സ്ഥലത്താണ്. അവിടെ പൈതണ ഇഗ്വാനയൊക്കെ എടുക്കുന്നതിന് എക്സ്ട്രാ നമ്മൾ 50 രൂപയാണ് കൊടുക്കേണ്ടത്. അല്ലാതെ ഈ ഒരു എക്സിബിഷൻ്റെ Ticket charge വരുന്നത് 100 രൂപയാണ്. അപ്പോൾ ഈ ഒരു പൈതണെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഓൾറെഡി നമ്മളെ ടെസ ചാർലി യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പൈതണെ എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടത്, പൈതൺസിന് എന്തൊക്കെ ഫുഡാണ് കൊടുക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ ആ ഒരു വീഡിയോ കാണുക. പിന്നെ പൈതൺസിൻ്റെയൊക്കെ ഏരിയ കഴിഞ്ഞ് നമ്മൾ പോകുന്നത് നല്ല എക്സോട്ടിക് ആയിട്ടുള്ള ഫിഷസിൻ്റെ അടുത്താണ്. അപ്പം എക്സോട്ടിക് ആയിട്ടുള്ള പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്നവർക്ക് കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് അവിടെ പറ്റും. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് പെറ്റ്സിനെ. നമ്മളെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്കറിയാം. പിന്നെ അതിന് ശേഷമാണ് നമ്മുടെ ആ ഒരു ഡോം വരുന്നത്. സോ നിങ്ങൾ ആ ഒരു എൻട്രൻസ് സമയത്ത് എടുക്കുന്ന ടിക്കറ്റ് കളയരുത്, അത് സൂക്ഷിച്ചു വെക്കുക. കാരണം ഈ ഒരു ഡോമിലേക്ക് എൻട്രി ചെയ്യുന്ന സമയത്ത് നമുക്ക് സെക്യൂരിറ്റിക്ക് അത് കാണിച്ചിട്ട് അതിനകത്തോട്ട് കയറാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, നമ്മൾ വേറൊരു ലോകത്തെത്തിയൊരു ഫീലാണ്. ശരിക്കും ഒരു വിഷ്വൽ മായാലോകമാണ്. എനിക്ക് ഒരുപാട് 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 ആഗ്രഹമായിരുന്നു ഈ ഒരു എക്സിബിഷൻ, ഈ ഒരു 360 ഷോ നേരിട്ട് കാണണമെന്നുള്ളത്. കാര്യം ഇപ്പോൾ ദുബായിയുടെ അല്ലെങ്കിൽ പല വിദേശ രാജ്യങ്ങളിലേക്കുള്ള ഈ ഒരു 360 ഷോസ് ഇങ്ങനെ കാണുന്ന സമയത്ത് ഞാൻ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിച്ചു, നമ്മളെ നാട്ടിൽ ഇത് എപ്പോഴാണ് വരുന്നത്, അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പോകാൻ പറ്റുമോ എന്നൊക്കെയുള്ളത്. എന്തായാലും എൻ്റെ സ്വന്തം നാടായ കൊല്ലത്ത് തന്നെ ഇത് വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. സോ ആ ഒരു ചാൻസ് മിസ്സാവാതിരിക്കാനായിട്ട് ഞാനത് പോയി കണ്ടു. നമ്മുടെ ഈ ഒരു എക്സിബിഷൻ സ്റ്റാർട്ട് ചെയ്തത് ജൂലൈ 15-നാണ്. അപ്പം ഇപ്പം നിലവിൽ തിരക്ക് സമയത്ത് അറിയാനായിട്ട് സാധിച്ചത് August 20 വരെ ഉണ്ടെന്നാണ്. ചിലപ്പോൾ ആ ഒരു ഡേറ്റ് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ നിങ്ങൾ എന്തായാലും ആ ഒരു ലാസ്റ്റ് മിനിറ്റ് റഷ് ഒഴിവാക്കുക. അപ്പോൾ ഈ ഒരു വിഷ്വൽ ട്രീറ്റ് നിങ്ങൾ എന്തായാലും ഫാമിലി ആയിട്ട് പോയി കാണുക, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ഒരു 10-15 മിനിറ്റിൻ്റെ ഷോയാണ് വരുന്നത്. ഇതിപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം ഇത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, പക്ഷേ നേരിട്ട് ഇത് കാണുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ കൂടെ ട്രാവൽ ചെയ്യുന്നത് പോലെ തോന്നും. അതുമാത്രമല്ല നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും നേരിട്ട് ഈ ഒരു കാര്യം കാണുന്ന സമയത്ത്.
അങ്ങനെ ആ ഒരു വിഷ്വൽ മായാലോകം കണ്ടു കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ഫെസ്റ്റിലൊക്കെ കാണുന്ന സാധാരണ കാഴ്ചകൾ തന്നെയാണ്. നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഷോപ്പ് ചെയ്യാനും പിന്നെ നിരവധി ഗെയിംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗെയിംസൊക്കെ കളിക്കാനും ഫുഡൊക്കെ കഴിക്കാനുമായിട്ടൊക്കെ പറ്റും. പിന്നെ ഇവിടുത്തെ എൻട്രൻസ് സമയമെന്ന് വെച്ചാൽ വർക്കിംഗ് ഡേയിൽ ഉച്ചയ്ക്ക് 2 മണി തൊട്ട് രാത്രി 10 മണി വരെയും അല്ലാതുള്ള ദിവസങ്ങളിൽ രാവിലെ 11 മണി തൊട്ട് 10 മണി വരെയാണ്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. Thank.